ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടെ അമ്പലത്തിൽ ലിയമോൾ എന്നെ നോക്കട്ടെ, ഞാനെന്താ പറയുന്നതെന്ന്. അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കേട്ടോ ഇത്. ചെറിയൊരു ഇളം വെയിലുണ്ടാവും ഇവിടെ, പക്ഷേ കാറ്റും ഉണ്ടാവും, ഇളം കാറ്റും. ആ കാറ്റിന് നല്ല തണുപ്പാട്ടോ. ഇവിടെ ചായ ഇരിപ്പുണ്ട്. രാവിലെ പുറത്തോട്ടിറങ്ങിയതാണ്. ഞാനിവിടെ ഇതുപോലെ കേട്ടോ. ഞാൻ ഇന്ന് ക്ലിയറായിട്ട് നമ്മളെ വീട് എങ്ങനെയാണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തത്തയൊക്കെ ഉണ്ട്, ഈ മരത്തുമ്മലുണ്ട്. ഇത് കാണാൻ പറ്റാത്ത, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം പച്ചയായതുകൊണ്ട് കേട്ടോ കാണാൻ പറ്റാത്ത. അപ്പം ഇന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൊണ്ട് തത്ത പോകുന്നു കണ്ടോ? ലിയമോൾ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ബാക്ക് ക്യാമറയിൽ ആക്കാൻ വേണ്ടി പറ്റുന്നില്ല. ലിയമോൾ ഹായ് പറ. Hello hello. കാറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പാട്ട് രാവിലെ തന്നെ. ഇവിടെ ചുറ്റും അമ്പലമൊക്കെയാ കേട്ടോ. അത് കാണുന്നുണ്ടോ നിങ്ങൾ? അതൊരു അമ്പലാട്ടോ, അങ്ങ് ദൂരെ. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു അമ്പലമാണ് കേട്ടോ. അങ്ങ് ദൂരെയാണ്, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നതാ. എല്ലാവിടെ രാവിലെ തന്നെ തുടങ്ങും പാട്ടൊക്കെ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ.
രാവിലെ ചായക്ക് കൂട്ടാൻ വേണ്ടി മസാല ദോശയും ചിക്കൻ ലോലിപോപ്പുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൂടെ കഴിച്ച്.
അപ്പം ഞങ്ങളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുറത്തേക്ക് പോവാം, അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണാവേ.
അപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ പുറത്തോട്ട് പോകാൻ വേണ്ടി. മിതുവാണ് വണ്ടി ഓടിക്കുന്നത്. ഇതാണ് ആര്യേച്ചി. ഇവരുടെ അടുത്തോട്ടാണ് നമ്മൾ വന്നിട്ടോ. മുമ്പിൽ വിഷ്ണുവേട്ടൻ ഇരിപ്പുണ്ട്, പിന്നെ ഓരോ മോൻ വൈശു ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇവിടെ വണ്ടി ഓടിക്കാൻ അറിയണം. എന്താ പറയുക, വേറെ തന്നെ ഒരു സ്കില്ല് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടി. ഇവിടെ സ്പീഡ് വേണം, അല്ലേ തട്ടും, അതുറപ്പാണ്.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അതിനിടയിൽ കാപ്പി കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഈ മുന്നിൽ ഇരിക്കുന്ന ബൊക്കയുണ്ടല്ലോ, അതിന് ഇവിടെ 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ട്രാഫിക്കിൽ നിന്ന് എന്താ വാങ്ങിയതാണ്. സിഗ്നൽ എത്തിയപ്പോൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വന്നപ്പോൾ വാങ്ങിയതാണ്. 100 രൂപ ഒരു ബൊക്കറ്റിനുള്ളൂ. പക്ഷേ നമ്മളങ്ങുള്ളതോ അധിക സാധനങ്ങൾക്കും ഇവിടെ വില കുറവാണെങ്കിലും എന്നാലും അവരൊന്ന് കൂട്ടിപ്പറയും. അപ്പം നമ്മൾ വില പേശണം കേട്ടോ അവരോട്. അപ്പം നമ്മൾ പർച്ചേസെല്ലാം കഴിഞ്ഞ് എല്ലാവിടെയും കണ്ട് ഒരുവിധം രാത്രിയായി. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കാർ പാർക്കിംഗ് ഏരിയയിലോട്ട് വന്നതാട്ടോ. നമ്മളെ കാറും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഫോട്ടോ ഒക്കെ കാണിക്കാൻ വേണ്ടി നാളെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.